കൊച്ചിയുടെ ചരിത്ര സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് മട്ടാഞ്ചേരി. മസാലകൾക്കും വ്യാപാര ചരിത്രത്തിനും പേരുകേട്ട മട്ടാഞ്ചേരിയിൽ തിരക്കേറിയ വീഥികളുടെ നടുവിൽ സത്യത്തിനും പ്രതിജ്ഞയ്ക്കുമുള്ള ഒരു മതചിഹ്നം നിശ്ചലമായി നിൽക്കുന്നു. മട്ടാഞ്ചേരി കൂനൻ കുരിശ് ചർച്ച്. കേരള ക്രൈസ്തവ ചരിത്രത്തിന്റെ വഴിത്തിരിവായ കൂനൻ കുരിശ് സത്യം നടന്ന സ്ഥലം എന്ന നിലയിൽ ഈ ചെറിയ പള്ളി ലോക ചരിത്രത്തിലും ഇടം നേടിയിരിക്കുന്നു. കൊച്ചി നഗരം ചരിത്രത്തിന്റെ പാദഛായകളാൽ നിറഞ്ഞ ഒരു ഭൂമിയാണ്. വാണിജ്യത്തിനും സംസ്കാരത്തിനും മതസൗഹൃദത്തിനുമെല്ലാം പേരുകേട്ട ഈ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മട്ടാഞ്ചേരിയിലെ ഒരു ചെറു പള്ളിയുണ്ട്. കൂനൻ കുരിശ് സത്യം, കൂനൻ കുരിശ് പള്ളി അഥവാ കുരിയച്ചന്റെ നട എന്നറിയപ്പെടുന്ന holy cross church Mattancherry. ലളിതമായ നിർമ്മിതിയും ചെറിയ പരിസരവുമുള്ള ഈ പള്ളിക്ക് ലോകമൊട്ടാകെ പ്രസിദ്ധി ലഭിച്ചത് ഇവിടെ നടന്ന ചരിത്ര പ്രസിദ്ധമായ കൂനൻ കുരിശ് സത്യം തന്നെയാണ്. പതിനേഴാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തിൽ കേരളത്തിലെ നസ്രാണികൾക്ക് സഭയുടെ ഭരണാധികാരവുമായി ബന്ധപ്പെട്ട് വലിയൊരു സംഘർഷം നിലനിന്നിരുന്നു. വിദേശ മിഷണറിമാരുടെ അധികാര നിലപാടുകൾക്കും ഭരണരീതികൾക്കുമെതിരെ നസ്രാണികൾ അവരുടെ പാരമ്പര്യവും സ്വതന്ത്രവുമായ സഭ ആചാരങ്ങളും സംരക്ഷിക്കാൻ ആഗ്രഹിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മൂന്നിന് മട്ടാഞ്ചേരി holy cross ചർച്ചിന്റെ പുറത്ത് വലിയ ചുവപ്പ് കുരിശിന് ചുറ്റും നൂറുകണക്കിന് വിശ്വാസികൾ ഒത്തുകൂടിയത്. അവർ ആ കുരിശിൽ കൈവച്ചു, വിദേശാധിനിവേശം ഇനി സഹിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. ഈ പ്രതിജ്ഞ പിന്നീട് കൂനൻ കുരിശ് സത്യം എന്ന പേരിൽ ചരിത്രത്തിലേക്ക് ഉയർന്നു. കൂനൻ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് ചായുന്നതായ എന്നർത്ഥമുള്ളതാണ്. ചാഞ്ഞിരിക്കുന്ന എന്നർത്ഥമുള്ള പദമാണ് ഉപയോഗിക്കപ്പെടുന്നത്. കുരിശിന്റെ ശരീരവിന്യാസം കുറച്ചുകൂടി ചായ നിലയിലായിരുന്നത് കൊണ്ടാണ് ഈ പേര് ലഭിച്ചത്. ഈ സംഭവം കേരളത്തിലെ നസ്രാണി സഭ ചരിത്രത്തിന്റെയും സ്വതന്ത്ര സഭാ രൂപീകരണത്തിന്റെയും വഴിത്തിരിവായി. അതിനുശേഷം സഭ ചരിത്രം പുതിയ ദിശയിലേക്ക് നീങ്ങി. ഹോളിക്രോസ് ചർച്ചിന്റെ പ്രത്യേകത ബഹുമഹത്തായ നിർമ്മിതികളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാത്ത ലളിതമായ ഒരു പള്ളിയാണ് മട്ടാഞ്ചേരി holy cross church. പള്ളിയുടെ പ്രധാന ആകർഷണം അതിന്റെ കുരിശാണ്. സത്യത്തിന്റെ ചിഹ്നം. ദേവാലയത്തിന്റെ ഉള്ളും പുറവും വലുതോ ആകർഷകമോ അല്ലെങ്കിലും അതിന്റെ ശാന്തതയും ചരിത്ര പ്രാധാന്യവും ഈ സ്ഥലം വളരെ പ്രാധാന്യം ഊന്നുന്നു.
പള്ളിയുടെ ചുറ്റുപാടുകൾ മട്ടാഞ്ചേരിയുടെ പഴയ വ്യാപാര പുരകളുമായി പൂർണ്ണമായി ലയിച്ചിരിക്കുന്നു. മസാല മാർക്കറ്റുകൾ, കോറിഡോറുകൾ, സിനഗോഗ്, ഡച്ച് പാലസ് എന്നിവയെ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലമാണ് മട്ടാഞ്ചേരി. holy cross ചർച്ചിലൂടെ കടന്നു പോകുമ്പോൾ, നടന്നു നീങ്ങുമ്പോൾ ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശാന്തതയ്ക്കും വിശ്വാസത്തിനും വലിയ കെട്ടിടങ്ങൾ ആവശ്യമില്ല. ഇവിടെ വന്നവർ കുറച്ചു നിമിഷം മൗനമായി നിൽക്കുമ്പോൾ പള്ളിയുടെ അന്തരീക്ഷം മനസ്സ് സമാധാനത്തോടെ നിറയ്ക്കുന്നു. കുരിശിന് മുന്നിൽ തെളിഞ്ഞിരിക്കുന്ന ചെറിയ ദീപം വിശ്വാസത്തിന്റെ ചെറിയ ജ്വാലയ്ക്കും ചരിത്രത്തിന്റെ വലിയ തീപ്പൊരി ഉയർത്താൻ കഴിയുമെന്ന സന്ദേശമാണ് നൽകുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ മതത്തിൽപ്പെട്ടവരും കുര്യച്ചന്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു മനോഹരമായ കാഴ്ചയാണ് അത് തന്നെ ആ ദേവാലയത്തിൽ കാണുമ്പോൾ. ജാതി മത വ്യത്യാസമില്ലാതെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും ഒരേപോലെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരിടമാണ് കുര്യച്ചന്റെ നടവ അഥവാ കൂനൻകുരിശ് ദേവാലയം. holy cross ചർച്ച് ഒരു പള്ളി മാത്രമല്ല, അതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനവും സ്വാതന്ത്ര്യത്തിന്റെ പ്രതിജ്ഞയുമാണ്. കൂനൻകുരിശ് സത്യം കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ഭാവിയെയും ഘടനയെയും സ്വാധീനിച്ച ഒരു തിരിമറിയായിരുന്നു. ഒരു സമൂഹത്തിന്റെ ആത്മഗൗരവം എത്ര മഹത്തായ ശക്തിയാകാൻ കഴിയുമെന്ന് ഈ സ്ഥലം തെളിയിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന പ്രധാന പ്രതീകമാണ് വിശുദ്ധ കുരിശ്. യേശു ക്രിസ്തുവിന്റെ ത്യാഗ സ്നേഹത്തിന്റെ, ക്ഷമയുടെ, മോചനത്തിന്റെ ഏറ്റവും മഹത്തായ അടയാളം എന്ന നിലയിൽ വിശുദ്ധ കുരിശിനെ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആരാധനയോടെയാണ് സമീപിക്കുന്നത്. വിശുദ്ധ കുരിശിൽ വിശ്വാസം എന്ന് പറയുമ്പോൾ അത് ഒരു പ്രതീകത്തേക്കാൾ ഏറെ അർത്ഥമുള്ള ഒരു ആത്മീയ അനുഭവമാണ്. മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ആഴത്തിലുള്ള ഗുണങ്ങൾ ഈ വിശ്വാസത്തിലൂടെ ലഭിക്കുന്നു. വിശുദ്ധ കുരിശിൽ വിശ്വാസം മനുഷ്യന് ആത്മീയ ശക്തി നൽകുന്നു. യേശുക്രിസ്തു മനുഷ്യരാശിക്കായി തന്റെ ജീവൻ സമർപ്പിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലായി വിശുദ്ധ കുരിശ് നിലകൊള്ളുന്നു. അതിനാൽ വിശുദ്ധ കുരിശിനെ നോക്കുമ്പോൾ വിശ്വാസിക്ക് ദൈവ സാന്നിധ്യവും ദൈവസ്നേഹവും പ്രത്യക്ഷമായി അനുഭവപ്പെടുന്നു. എന്നോട് കൂടെ നിന്റെ ദൈവമുണ്ടെന്ന ആത്മവിശ്വാസം ജീവിതയാത്രയിൽ ധൈര്യമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു.
ജീവിതത്തിലെ വേദനകളും കഷ്ടപ്പാടുകളും നേരിടുമ്പോൾ വിശുദ്ധ കുരിശിന്റെ അർത്ഥം കൂടുതൽ പ്രകാശിക്കുന്നു. വിശുദ്ധ കുരിശ് തന്നെയാണ് വേദനയെ ജയത്തിലേക്കും മരണം ജീവിതത്തിലേക്കും മാറ്റിയ പ്രതീകം. അതിനാൽ ദുഃഖത്തിലായ ഒരാൾ കുരിശിനെ അഭിമുഖീകരിക്കുമ്പോൾ അവൻ ഒറ്റപ്പെട്ടവനല്ലെന്നും ദൈവം തന്റെ വേദന മനസ്സിലാക്കുന്നുവെന്നും തിരിച്ചറിയുന്നു. ഇതിലൂടെ മനസ്സിന് സമാധാനവും ഉന്മേഷവും ലഭിക്കുന്നു. ഹൃദയത്തിന് ആശ്വാസവും ജീവിതത്തിന് പ്രതീക്ഷയും ലഭിക്കുന്നു. വിശുദ്ധ കുരിശിൽ വിശ്വാസം നന്മയിൽ ഉറപ്പിച്ചു നിൽക്കാൻ മനുഷ്യനെ പ്രചോദിപ്പിക്കുന്നു. ദൈവത്തിന്റെ കുരിശിൽ പ്രകടമായ ക്ഷമ, വിനയം, സ്നേഹം എന്നിവ വിശ്വാസിക്ക് മാതൃകയായി തീരുന്നു. അനീതിയും ക്രൂരതയും നിറഞ്ഞ ലോകത്തിൽ കുരിശ് സത്യത്തിന്റെയും നീതിയുടെയും ദീപസ്തംഭമായി മാർഗദർശനം നൽകുന്നു. പുണ്യജീവിതത്തിലേക്ക് ഒരാളെ നയിക്കുന്ന ഒരു ആത്മീയ വിളിയാണ് വിശുദ്ധ കുരിശ്. വിശുദ്ധ കുരിശ് ദൈവ സംരക്ഷണത്തിന്റെ അടയാളമായും വിശ്വാസികൾ അനുഭവിക്കുന്നു. holy cross ദേവാലയം ഭക്തജനങ്ങൾക്ക് ആഗ്രഹങ്ങൾ നിറവേറുന്ന സ്ഥലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെയും മാറ്റങ്ങളുടെയും കഥകൾ നിരവധിയാണ്. രോഗശാന്തി, കടബാധ്യതയിൽ നിന്നുള്ള വിടുതൽ, ബന്ധനം നിന്നുള്ള മോചനം, തൊഴിൽ ലഭിക്കൽ, കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നിങ്ങനെ നിരവധിയായ അനുഭവങ്ങൾ ഭക്തർ പങ്കുവയ്ക്കുന്നു. വെള്ളിയാഴ്ചകളിൽ ദേവാലയത്തിലെ തിരക്ക് അതിശയകരമാണ്. ഈ ദിവസം നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് അത്ഭുതകരമായി മറുപടി ലഭിക്കുന്നുവെന്നാണ് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. വിശ്വാസികളുടെ വിശ്വാസം ശക്തമായതിനാൽ ദൂരദൂരങ്ങളിൽ നിന്ന് പോലും ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ ഇവിടെ എത്തുന്നു. വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേകത ഭക്തരുടെ അനുഭവങ്ങൾ തന്നെയാണ് കൂടുതൽ തെളിയിക്കുന്നത്. മട്ടാഞ്ചേരി holy cross പള്ളി ചരിത്രം, വിശ്വാസം, അത്ഭുതം എന്നീ മൂന്ന് മേഖലകളുടെയും മനോഹരമായ സംഗമമാണ്. ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഭക്തരുടെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുള്ള ആത്മീയ മാറ്റങ്ങൾ ഇവ ഇന്നും ശക്തമായ ഒരു വിശ്വാസ കേന്ദ്രമായി നിലനിൽക്കാൻ സഹായിക്കുന്നു. വിശ്വാസിയും ദൈവവും തമ്മിലുള്ള ഒരു ദൈവിക ബന്ധത്തിന്റെ നിത്യസാക്ഷിയാണ് മട്ടാഞ്ചേരി കൂനൻ കുരിശു പള്ളി. വിശുദ്ധ കുരിശേ സ്വസ്തി.